എറണാകുളം മൂവാറ്റുപുഴയിൽ പൊലീസുകാരനെ കാർ കയറ്റിക്കൊല്ലാൻ ശ്രമിച്ച കേസിൽ രണ്ട് പേർ അറസ്റ്റിൽ. ഈരാറ്റുപേട്ട സ്വദേശികളായ ഷാഹിദ്, റഫ്സൽ എന്നിവരാണ് അറസ്റ്റിലായത്. പ്രതികളുടെ സുഹൃത്തുക്കളാണിവർ. പ്രതികളെ രക്ഷപ്പെടാൻ സഹായിച്ചത് ഇവരാണെന്നാണ് പോലീസ് പറയുന്നത്. വിവരങ്ങൾ നൽകാൻ ആഷിഖുണ്ട്. ആഷിഖ്, ഈ പ്രതികളെ ഇതുവരെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. അവരെ രക്ഷിക്കാൻ ശ്രമിച്ചവരെ മാത്രമാണ് പിടികൂടാൻ സാധിച്ചത്. മറ്റുള്ളവർക്കായിട്ടുള്ള തിരച്ചിൽ എങ്ങനെ മുന്നോട്ട് പോകുന്നു?
നഫൽ, കഴിഞ്ഞ 2 ദിവസമായി പ്രതികളെ കണ്ടെത്താനുള്ള ശ്രമം പോലീസ് തുടരുന്നുണ്ടെങ്കിലും ഇതേവരെ പിടികൂടാനായിട്ടില്ല. ഇന്നലെ ഈ കസ്റ്റഡിയിൽ എടുത്തിരുന്ന 2 സുഹൃത്തുക്കളാണ് ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളത്. ഈരാറ്റുപേട്ട സ്വദേശികളായ ഷാഹിദ്, റസൽ എന്നിവരെ ഇന്നലെ കസ്റ്റഡിയിൽ എടുത്തിരുന്നു. ഇവരെ ചോദ്യം ചെയ്ത് വരികയായിരുന്നു. ഇവർക്ക് ഈ കേസിൽ പങ്കുണ്ട്, പ്രതികളെ രക്ഷപ്പെടാൻ ഇവർ സഹായിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത് എന്നാണ് പോലീസ് ഈ ഘട്ടത്തിൽ പറയുന്നത്. പ്രതികളെ തിരയുകയാണ്. പ്രതികൾ സംസ്ഥാനത്തിന് പുറത്തേക്ക് പോയിട്ടുണ്ടോ എന്നുള്ളതിന്റെ അടക്കം സാധ്യതകൾ പോലീസ് ഈ ഘട്ടത്തിൽ പരിശോധിച്ച് വരുന്നുണ്ട്. പക്ഷേ ഇതേവരെ കണ്ടെത്താനായില്ല. കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് കല്ലൂർക്കാട് സ്റ്റേഷനിലെ SIയെ പരിശോധനയ്ക്കിടെ വാഹനം കയറ്റി കൊലപ്പെടുത്താനുള്ള ശ്രമം നടക്കുന്നത്. ഗുരുതരമായി പരിക്കേറ്റ കല്ലൂർക്കാട് സ്റ്റേഷനിലെ SI EM Muhammad ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. അതേസമയം പ്രതികൾക്കായുള്ള തെരച്ചിൽ പോലീസ് തുടരുകയാണ്.